ദിലീപ് കുറ്റമുക്തൻ ആയ ശേഷം ക്ഷേത്ര ദർശനങ്ങളുടെ തിരക്കിലാണ്. ആലുവ ശിവക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയ ശേഷം കണ്ണൂർ, കാസർഗോഡ് പ്രദേശങ്ങളിലെ മിക്ക ക്ഷേത്രങ്ങളും അദ്ദേഹം ദർശനം നടത്തി. അയ്യപ്പ ഭക്തൻ കൂടിയ ദിലീപ് എല്ലാ വർഷവും ശബരിമലയിൽ എത്തുക പതിവാണ്. കഴിഞ്ഞ വർഷം ചെറിയ വിവാദങ്ങൾ ഉണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല, ഇത്തവണ അധികം വി ഐ പി പരിഗണന വഴി അദ്ദേഹം അല്ല അങ്ങനെയല്ല ദർശനത്തിന് എത്തിയത്. ഉച്ചപൂജയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇത്തവണ ദർശനം എന്നാണ് സൂചന. അമ്മ തീരെ വയ്യാത്ത അവസ്ഥയിലാണ്. ഗോപാലകൃഷ്ണൻ ഉത്രാടം എന്ന പേരിലാണ് ഉച്ചപൂജയെങ്കിലും അമ്മയ്ക്ക് വേണ്ടിയാണ് പ്രത്യേക പ്രാർത്ഥന എന്നാണ് സൂചന. അതേസമയം ഒരുപാട് വിഷമഘട്ടത്തിലാണ് താനെന്നും ഇടയ്ക്ക് ദിലീപ് പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് എറണാകുളം ക്ഷേത്രത്തിന്റെ പരിപാടിയിൽ നിന്നും ദിലീപ് പിന്മാറിയത്. നടനാണ് മുഖ്യ അതിഥിയെന്ന് അറിഞ്ഞതു മുതൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. ദിലീപിന്റെ അമ്മ സരോജം ഏറെക്കാലമായി ചികിത്സയിലാണ്. ആരെയും തിരിച്ചറിയാനോ മകൻ കുറ്റമുക്തനായതും ഒന്നും സരോജം അറിഞ്ഞിട്ടില്ല. അമ്മയുടെ കാര്യങ്ങൾ ഒരാളുടെ സഹായത്തോടെയാണ് നടന്നു പോകുന്നത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.